രോഗം മാറാൻ മരുന്ന് മാത്രം പോരാ, ശരീരത്തിനും മനസ്സിനും സന്തുലിതാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ രോഗം നേടാൻ സഹായിക്കുന്നതാണ് പഥ്യം. നമ്മൾ പഥ്യം കാക്കണമെന്ന് പറയുന്നത്. പഥ്യം മരുന്നിന്റെ ഫലം വേഗം ലഭിക്കും, വിഷാംശങ്ങളെ പുറന്തള്ളും, രക്തശുദ്ധിക്കും ദഹനശേഷിക്കും രക്തശുദ്ധിക്കും ഇത് സഹായിക്കും. രോഗം വരാനുള്ള സാധ്യത വളരെ കുറയ്ക്കും. മരുന്ന് നല്ലതാ ആയാലും പഥ്യം കാത്തില്ലെങ്കിൽ, രോഗത്തിന് കാരണമായ വസ്തുക്കളെ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഒരിക്കലും രോഗം പൂർണ്ണമായി മാറുകയില്ല. എന്താണ് പഥ്യം? ശരീരത്തിന് അനുസൃതമായ ഭക്ഷണം, ഉറക്കം, സച്ചിന്ത, പ്രാർത്ഥന, ഇതൊക്കെയാണ് നമുക്ക് രോഗം പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കുന്ന ഘടകങ്ങൾ. പ്രകൃതിയോടൊപ്പം ജീവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രോഗമില്ലാത്ത ഒരു ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് സഹായിക്കും.